Changanacherry മുനിസിപ്പാലിറ്റിയുടെ മുപ്പത്തിരണ്ടാമത് വാർഡിൽ അഡ്വക്കേറ്റ് പി അനിൽകുമാർ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ മത്സരിക്കുകയാണ്. പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ കഴിഞ്ഞ നാലര വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാവ് പിണറായി ഗവൺമെൻറ്റിൻ്റെ ജനക്ഷേമകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കൂടാതെ
അനുചേട്ടാ നമസ്കാരം.
ആ
അനുചേട്ടനിപ്പം മുപ്പത്തിരണ്ടാം വാർഡിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. നേരത്തെ മുപ്പത്തിമൂന്നാം വാർഡിൽ കൗൺസിലറായിരുന്നു. ആ കൗൺസിലറായ പരിചയമുണ്ട്. മുപ്പത്തിരണ്ടാം വാർഡിലോട്ട് വരുന്നു. മുപ്പത്തിരണ്ടാം വാർഡിൽ കഴിഞ്ഞ വർഷം എൻ ഡി എ സ്ഥാനാർത്ഥി ജയിച്ച സിറ്റിംഗ് കൗൺസിലറാണ്. അവരുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കാം. എന്താണ് അനുചേട്ടൻ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ വോട്ടേഴ്സിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെ വേറൊരു രീതി ചോദിച്ചാൽ ഇവിടുത്തെ വോട്ടേഴ്സ് എന്തിനു വേണ്ടി, എന്തുകൊണ്ട് അനിൽകുമാർ അഡ്വക്കേറ്റിനെ വിജയിപ്പിക്കണം?
ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പ്രാദേശിക തലത്തിൽ നിന്ന് ചിന്തിക്കുന്നതിനപ്പുറമായി ദേശീയ തലത്തിലും നമ്മുടെ സംസ്ഥാന തലത്തിലും ഒക്കെയുള്ള രാഷ്ട്രീയ ചിന്തകളും രാഷ്ട്രീയപരമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളും ഏറ്റവും ഗൗരവമായി നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളും. ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പുകളെന്ന് പറയുന്നത്. അവിടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുക, തൻ്റെ ആശയങ്ങളും തൻ്റെ പ്രവർത്തന രീതികളും ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കുക എന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മര്യാദയാണ്. ആ അർത്ഥത്തിൽ ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ ഈ വാർഡിൽ പ്രതിനിധീകരിക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലമായി ഒരു അഞ്ച് വർഷത്തിലോളമായി നമ്മുടെ പ്രദേശത്ത് നിലനിൽക്കുന്ന വിഭാഗീയമായ ചില കാഴ്ചപ്പാടുകളുണ്ട്. അത് മനുഷ്യനെ വിഭാഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘടിതമായ ശ്രമത്തിൻ്റെ ഭാഗമാണ്. നമ്മളെല്ലാം ഭരണഘടനയ്ക്ക് വിധേയമായി ജീവിക്കുന്നവരാണ്. ഭരണഘടനയുടെ മൂല്യം എത്രത്തോളം പരിപാലിക്കപ്പെടുന്നുവോ അത്രത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങളും പരിപാലിക്കപ്പെടും. ഭരണഘടനാ മൂല്യങ്ങൾ എപ്പോഴാണോ തകർക്കപ്പെടുന്നത് അപ്പോൾ നമ്മുടെ രാജ്യത്തെയും അതിൻ്റെ അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെയും മൂല്യങ്ങൾ തകർക്കപ്പെടും.
കുറേ കാലമായി ഭരണഘടനാ മൂല്യങ്ങൾ തകർക്കപ്പെടുന്നു, മനുഷ്യരുടെ സാംസ്കാരിക മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഓരോ കാര്യങ്ങൾ ദിനം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഞാൻ ഈ വാർഡ് വേറൊരു വാർഡിൽ നിന്നും ഈ വാർഡിലേക്ക് വന്ന് പ്രതിനിധീകരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, കഴിഞ്ഞ കാലത്ത് മുപ്പത്തിരണ്ടാം വാർഡ് ഞങ്ങളുടെ ഇടതുപക്ഷത്തിൻ്റെ കൈവശത്തുണ്ടായിരുന്ന ഒരു വാർഡാണ്. ഞങ്ങളുടെ ഇവിടുത്തെ ഈ പ്രദേശത്തെ പ്രവർത്തകർ അശ്രാന്തമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും പരിശ്രമങ്ങളുമൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ വാർഡിനെ ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയായി മാറ്റിയത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഈ സീറ്റ് പിടിച്ചെടുത്തു. ഞങ്ങളുടെ പ്രവർത്തകർക്ക് അത് വലിയ മാനസിക ദുഃഖങ്ങൾക്കും വിഷമങ്ങൾക്കുമൊക്കെ ഇടയാക്കിയിരുന്നു. കാരണം ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലാണ് ഞങ്ങൾ നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനത്തിന് ഞങ്ങൾക്കൊരു തിരിച്ചടി നേരിട്ടപ്പോൾ സ്വാഭാവികമായും ഈ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന ഒരു പ്രതിജ്ഞാബദ്ധമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ജനങ്ങളിൽ സ്നേഹ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്നതും ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരാശയമാണ്. പാരക്കടവിൽ ഉള്ള ക്രിസ്തീയ പള്ളിയും അതിന് അനുബന്ധമായി നിൽക്കുന്ന vazhappally മഹാക്ഷേത്രവും അതിനോട് ബന്ധപ്പെട്ട് തന്നെ ഇങ്ങോട്ട് സഞ്ചരിച്ചു വരുമ്പോൾ മറ്റ് വിഭാഗങ്ങളിൽ അല്ലെങ്കിൽ ക്രിസ്തീയ, ഹിന്ദു വിവിധ വിഭാഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനോടനുബന്ധമായി തന്നെ മുസ്ലിം വിഭാഗങ്ങളുണ്ട്. ഇവരെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അവർക്കിടയിൽ ഒരു കാരണവശാലും ഒരു വിഭാഗീയതയും രൂപപ്പെടാൻ പാടില്ല. മനുഷ്യർക്കിടയിൽ സ്നേഹവും നന്മയും വളരണം എന്നതുകൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം ഈ വാർഡിൽ പ്രാദേശികമായ ചില വിഷയങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ട്. ആ വിഷയമെന്ന് പറയുന്നത്, ഇപ്പോൾ ഞാനിരുന്ന് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വീടിരിക്കുന്ന ഭാഗം മണലോടി പ്രദേശമെന്നാണ് അറിയപ്പെടുന്നത്. അവിടുന്ന് പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ ആറ്റുവാക്കേരി പ്രദേശമായി. ആ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു മഴ വന്നാൽ, ഇപ്പോൾ ശക്തമായ ഒരു മഴ പെയ്താൽ വെള്ളം വന്ന് കയറി ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ആ ദാരുണമായിട്ടുള്ള അവസ്ഥയെ എങ്ങനെയാണ് മറികടക്കാൻ വേണ്ടി കഴിയുക? അപ്പോൾ ആറ്റുവാക്കേരി പ്രദേശത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രളയവും മറ്റ് ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ ഈ മണലോടി പ്രദേശത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, മഞ്ചാടിക്കര പ്രദേശം, അവിടെ രണ്ട് ക്ഷേത്രങ്ങൾ അടക്കമുണ്ട്, ഒരു ശിവക്ഷേത്രവും ദേവീക്ഷേത്രവും നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങളുടെ ചുറ്റുപാടുകളെല്ലാം പൂർണ്ണമായും വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്.
ഇവിടെ ഇടപെട്ടുകൊണ്ട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്.
ഓ ഓ
നമ്മൾ ജനങ്ങളിൽ ഇറങ്ങി തന്നെ ചോദിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വരുന്ന മറുപടികളിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം.
ഇവിടെ ഒരു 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 ഭൂരിഭാഗം ആൾക്കാരൊന്ന് തന്നെ പറയാം പറയുന്നത് റോഡിൽ ഈ ഇൻ്റർലോക്ക് ഇട്ടത് ഒരു വലിയ പ്രശ്നമായിട്ട് പറയുന്നുണ്ട്.
ഉം.
ഡ്രൈനേജ് പ്രോപ്പറായിട്ട് വെള്ളം പോകുന്നില്ല, സൈഡിൽ അതിന് മരങ്ങളോ വല്ലതും ആയിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു.
ഉം.
അതുപോലെ തന്നെ മഴക്കാലത്ത് വഴുതി വീഴുന്ന പ്രശ്നങ്ങൾ, ഈ ഒരു കാര്യം ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും മാറ്റം വരുത്തണം?
തീർച്ചയായിട്ടും ഞാൻ ഈ ഇൻ്റർലോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ വിദേശ രാജ്യങ്ങളുടെ ഒരു അനുകരണ മനോഭാവം എന്ന നിലയിലാണ് ഇൻ്റർലോക്ക് സംവിധാനം നമ്മുടെ നാട്ടിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇൻ്റർലോക്ക് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അതിന് അതിന് അനുബന്ധമായിട്ടുള്ള സൗകര്യങ്ങൾ കൂടി രൂപപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഓട, അതുപോലെ തന്നെ മരങ്ങൾ, അതേപോലെ തന്നെ ഒരു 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 എഞ്ചിനീയറിംഗ് സംവിധാനം തന്നെ രൂപപ്പെടുത്തിക്കൊണ്ട് വേണം ഇൻ്റർലോക്കിലേക്ക് പോകാൻ.
ഇത് തന്നെയാണ് ജനങ്ങൾ പറയുക. യാതൊരു വിധത്തിലുള്ള
അപ്പോൾ അങ്ങനെ ഒരു ദീർഘവീക്ഷണത്തിൻ്റെ അഭാവത്തിൽ പലയിടത്തും പലതും സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ മാർക്കറ്റ് ടൗണിലേക്ക് തന്നെ ചെയ്യുന്നതിന് ചെന്ന് കഴിഞ്ഞാൽ ഇൻ്റർലോക്ക് സംവിധാനം ചുമത്തിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ പേർ അവിടെ വീഴുകയും കാലൊടിയുകയൊക്കെ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ട്, കാരണം പ്രത്യേകിച്ച് മഴ പെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ്ലിപ്പ് ചെയ്യാൻ സാധ്യതയുള്ള, ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു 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 ദീർഘവീക്ഷണമില്ലായ്മയുടെ ഒരു പ്രശ്നം പലയിടത്തും ഇൻ്റർലോക്ക് സംവിധാനവുമായി ബന്ധപ്പെട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടേണ്ടതാണ്. അത് രൂപപ്പെടുത്തുമ്പോൾ തന്നെ അതിന് സറൗണ്ടിങ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ അഡ്ജോയിനിങ് ആയിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ഡ്രെയിനേജ് സംവിധാനം കൂടി ശരിയായ ആസൂത്രണ വൈഭവത്തോടുകൂടി രൂപപ്പെടുത്തിയാൽ ആ സംവിധാനത്തിന് നമുക്ക് ശരിയായ രീതിയിൽ ഭംഗിയോടുകൂടി കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ ഒരു കാഴ്ചപ്പാടും ഞങ്ങളുടെ മനസ്സിനകത്തുണ്ട്.
തീർച്ചയായിട്ടും അത് ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണത്തിൽ നിന്നാണ്.
തീർച്ചയായും ജനങ്ങളുടെ ആ ഒരു അതിനെ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാട് കൃത്യമാണ്. ഇതാണ് ഇതിനെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഞങ്ങളുടെ ഈ പ്രദേശമെന്ന് പറയുന്നത് വളരെ ദുർബലരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. കുറച്ച് ഭാഗം കുറച്ച് ഭാഗം ശരാശരിക്കാരായിട്ടുള്ള സാധാരണ മനുഷ്യരും, വേറെ കുറച്ച് ഭാഗത്ത് ഇച്ചിരി കൂടെ സമൂഹത്തിലെ മുന്തിയ ലെവലിൽ ജീവിക്കുന്ന, അങ്ങനെ സമ്മിശ്രമായി ആളുകൾ വളരെ പൂരകമായി സമ്മിശ്രമായി ജീവിക്കുന്ന ഒരു പ്രദേശമെന്ന പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. എങ്കിൽ പോലും സാധാരണയിൽ താഴെയുള്ള ആളുകൾ ജീവിക്കുന്നതാണ് ഭൂരിപക്ഷം പ്രദേശവും. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് അവരുടെ വീടും മറ്റു കാര്യങ്ങളുമൊക്കെ തകർന്നു കിടക്കുന്നു. ചിലർക്ക് വീടുകളില്ല, ചിലർക്ക് പ്രാഥമിക സൗകര്യത്തിന് നിർവാഹമില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ പ്രതിസന്ധി ഈ വാർഡ് അഭിമുഖീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ആർക്കൊക്കെയാണോ ഇവിടെ വീടില്ലാത്തത് അവർക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം മാതൃകാപരമായി രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പാടിപ്പറഞ്ഞ ഒരു നാട്ടിൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറയുന്നത് അന്വർത്ഥമായി തീരുന്ന ഒരു സമൂഹത്തിൽ അർഹതപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ നൽകാൻ കഴിയുമ്പോഴാണ് ഒരു ജനപ്രതിനിധി യഥാർത്ഥത്തിൽ മാതൃകയുള്ള ജന ജനപ്രതിനിധിയായി മാറുന്നത്.
മനുഷ്യർ അർഹതപ്പെട്ടവർക്ക്
അങ്ങനൊരു സംവിധാനം കൃത്യമായി രൂപപ്പെടുത്തുക എന്നുള്ളത് ഞങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ്. മറ്റൊരെണ്ണം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മളെല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്നതായിരിക്കും വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു സംവിധാനം.
തീർച്ചയായും ഞാനത് ചോദിക്കാൻ
ഞാൻ അത് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഡിസ്പോസ് ചെയ്യുക എന്ന് പറയുന്നത് ഇവിടെ അഡ്വക്കേറ്റ് പി രവീന്ദ്രനാഥ് ചെയർമാനായിരിക്കുന്ന സമയത്ത് സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ കുടുംബശ്രീയുടെ വനിതാ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ വീടുകളിൽ നിന്നും കൃത്യമായി വേസ്റ്റ് ശേഖരിച്ചുകൊണ്ട് അത് ഡിസ്പോസ് ചെയ്യുന്ന മാതൃകാപരമായ ഒരു സംവിധാനം ആ അതാണ് സംവിധാനം രൂപപ്പെടുത്തിയിരുന്നു ഈ ചങ്ങനാശ്ശേരിയിൽ.
ശരിയാണ്. പച്ച കളറ് എല്ലാ വീട്ടിലും ഉള്ളതാണ്.
പക്ഷേ എങ്ങനെയോ അത് നിന്നുപോയി, നിലച്ചുപോയി. അതുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, വീടുകളിൽ മാലിന്യം നിറയുന്നു. രണ്ട്, വീടുകളിൽ മാലിന്യം നിറയുമ്പോൾ അവരത് ഡിസ്പോസ് ചെയ്യുന്നതിന് വേണ്ടി പൊതുരംഗങ്ങളെ അവർ അതിന് വേണ്ടിയിട്ടുള്ള അഭയകേന്ദ്രങ്ങളാക്കി മാറ്റുന്നു.
ഞാൻ മറ്റു പലയിടത്തും കണ്ടതും ചോദിച്ചതും ആ ജനങ്ങളോട് ചോദിച്ചപ്പോഴും പറഞ്ഞ ശരിയാണ്, ഞങ്ങൾക്കറിയാം ഞങ്ങൾ എന്ത് എന്ത് ചെയ്യും. ഞങ്ങളുടെ വീട്ടിലെ മാലിന്യം, അതായത് രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റ് വീടുള്ള സ്ഥലത്ത് വീടുള്ളവരാണ്. അവർക്ക് കുഴിച്ചിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ, കത്തിക്കാൻ പറഞ്ഞാൽ അവർക്ക് സാധ്യം. അവർക്കിത് റോഡിൽ കൊണ്ട് തള്ളുക എന്നുള്ളതല്ലാതെ വേറൊരു നിവൃത്തിയില്ല. ഞാൻ ഞാൻ അത് ചേട്ടനോട് തീർച്ചയായിട്ടും ചോദിക്കാൻ വന്ന ഒരു കാര്യമാണ്. ഇതിന് നമുക്ക് പറയാം, നമ്മൾ വീടുകളിൽ തന്നെ ഒരു ഉത്ഭവസ്ഥാനത്ത് തന്നെ, പക്ഷെ അത് എങ്ങനെ ചെയ്യണം, അതിനൊരു സാങ്കേതിക വിദ്യ, ഇന്ന സാങ്കേതിക വിദ്യ, ഇപ്പം കമ്പോസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനെ ഒരു ഒരു നല്ലൊരു ഒരു നിർദ്ദേശം സമർപ്പിക്കാനുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിയിലെ എല്ലാ ജനങ്ങളെ നോക്കിയാൽ വിദ്യാഭ്യാസം ഉള്ളവരാണ്.
എൻ്റെ മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അടിസ്ഥാനപരമായ സ്കൂൾ തലങ്ങളിൽ നിന്ന് തന്നെ ഈ വേസ്റ്റ് ഡിസ്പോസലുമായി ബന്ധപ്പെട്ടുകൊണ്ടും പരിസര ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും കുട്ടികളിൽ നിന്ന് തന്നെ യഥാർത്ഥത്തിൽ നല്ല ശീലം ആരംഭിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ കാഴ്ചപ്പാട് വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദേശ രാജ്യങ്ങൾ നമ്മളെടുത്താൽ, ഇപ്പോൾ ന്യൂസിലൻഡ് പോലുള്ള പ്രദേശങ്ങളൊക്കെ എടുത്താൽ, രാജ്യത്തെടുത്താൽ അവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ പ്രാഥമിക പാഠം രൂപപ്പെടുന്നത് ബേസിക്കലായ സ്കൂളിൽ നിന്നാണ്.
ഒൻപത് മണിക്ക് ഇവരുടെ അസംബ്ലി കഴിഞ്ഞ് കുട്ടികൾ ക്ലാസ്സിൽ വന്നാൽ അവരെ അവരാണ് ക്ലാസ് റൂം ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ അവർക്ക് ഓരോ ദിവസവും ഇന്ന ഇന്ന ആൾക്കാർ കുട്ടികൾ, അതുപോലെ തന്നെ റോഡ്, സ്കൂളിലോട്ട് വരുന്ന റോഡ്, ഇത് അവർക്കൊരു ജോലിയായിട്ടല്ല, അവരെ ആസ്വദിച്ച് ചെയ്യുന്നു. തീർച്ചയായും ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഈ രീതിയിലൊരു
ആ ഒരു ഒരു കാഴ്ചപ്പാട്, ഒരു ശുചിത്വത്തിൻ്റെ വേസ്റ്റ് ഡിസ്പോസലിൻ്റെ ഒരു മാതൃകാപരമായ സന്ദേശം യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ ശരിക്കും കുട്ടികൾ അതിനൊരു മാതൃക രൂപപ്പെടുത്തുന്ന കണ്ടാൽ മുതിർന്നവർ ഒരിക്കലും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനത്തിലേക്ക് പോവില്ല.
ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അഡ്വക്കേറ്റ് പി അനിൽകുമാർ മത്സരിക്കുകയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ മത്സരത്തിനെ എന്തുകൊണ്ടും ശ്രദ്ധേയമാക്കുന്നത് വർഗീയത വർഗീയതയ്ക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തും കൂടാണ്. നമ്മുടെ നാട്ടിൽ കടന്നു വരുന്ന ഈ വർഗീയതയും അസമത്വവും അത് ഇവിടുന്ന് തന്നെ തുടച്ചു നീക്കണം എന്നൊരു കാഴ്ചപ്പാടുകൂടിയാണ് പാർട്ടി അനിൽകുമാറിനെ മുപ്പത്തിരണ്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. യുവാവായ അഡ്വക്കേറ്റ് അനിൽകുമാറിനെ ഈ വാർഡിൽ നിന്നും വിജയിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് വരും ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്.
പ്രിയമുള്ളവരെ, ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിരണ്ടാം വാർഡിൽ ഞാൻ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങളും പ്രവർത്തന പാരമ്പര്യങ്ങളും മാത്രമാണ് കൈമുതലായിട്ടുള്ളത്. സത്യസന്ധതയും നന്മയും ആഗ്രഹിക്കുന്ന ഈ വാർഡിലെ പ്രിയപ്പെട്ട സമ്മതിദായകർ എന്നെ തിരഞ്ഞെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള വിവിധ പ്രദേശങ്ങളിൽ വിവിധ തരത്തിലുള്ള വികസനത്തിന് അനുയോജ്യമായിട്ടുള്ള വികസനത്തെ കാംക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. നമ്മുടെ മുപ്പത്തിരണ്ടാം വാർഡിൽ തന്നെ വിവിധ അവസ്ഥകൾ വികസനത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വികസന സങ്കല്പത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ, അതിൻ്റെ അവസ്ഥയിലേക്ക് നമ്മുടെ ഈ ഈ വാർഡിനെ രൂപപ്പെടുത്തിയെടുക്കാൻ എൻ്റെ കഴിവിന് അനുസൃതമായി ഞാൻ എൻ്റെ കഴിവിന് അങ്ങേയറ്റം പരിശ്രമിക്കുമെന്ന് പ്രിയപ്പെട്ട സമ്മതിദായകർക്ക് എല്ലാ ഉറപ്പും നൽകുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാംഗീകാരം എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റികാരിവാൾ നക്ഷത്ര ചിഹ്നത്തിൽ നൽകി എന്നെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഈ വാർഡിൽ നിന്നും ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.